എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്നോടൊപ്പമുള്ളത് എൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്. പേര് ജാസ്മിൻ. Talent Academy യിലൂടെ വളർന്ന് ഇന്ന് ബീറ്റ് ഫോറസ്റ്റിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ഉദ്യോഗാർത്ഥിയായി മാറിയ ജാസ്മിനാണ് എന്നോടൊപ്പം ഇന്നുള്ളത്. നമുക്ക് ഏവർക്കും ജാസ്മിനെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
എന്തുണ്ട് ജാസ്മിനെ വിശേഷം?
സുഖമാണ്, ഭയങ്കര സന്തോഷമാണ്.
സുഖമാണ്. അല്ല, ഞാൻ നേരത്തെ നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിദ്യാർത്ഥിയിൽ നിന്ന് ഉദ്യോഗാർത്ഥിയായി മാറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉദ്യോഗ
ആ ഒരു ട്രാൻസിഷൻ ഇപ്പൊ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്? വിദ്യാർത്ഥിയായിരുന്ന ഞാൻ ഞാനിപ്പോ ഒരു ഉദ്യോഗാർത്ഥിയായിട്ട് മാറിക്കഴിഞ്ഞു, മാസശമ്പളക്കാരിയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, ആ ഒരു ഫീലിംഗ് ഇപ്പൊ എങ്ങനെയാണ്?
ഭയങ്കര സന്തോഷമുണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ നല്ലൊരു മാറ്റം തന്നെയാണത്. വിദ്യ ആ ഒരു പേരിൽ മാത്രമല്ല, മൊത്തത്തിൽ നല്ലൊരു ചേഞ്ച് തന്നെയാണ് ഉദ്യോഗാർത്ഥി എന്ന് കേൾക്കുമ്പോഴും മറ്റൊരാൾ പറയുമ്പോഴൊക്കെ.
ആ
പ്രത്യേകിച്ച് സാറിൻ്റെ മുന്നിൽ ഇരുന്ന് എനിക്ക് അങ്ങനെ സാറിൻ്റെ വായിൽ തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അല്ല, വീട്ടിലെങ്ങനെയായിരുന്നു ഇതിന്റെ?
വീട്ടിൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ആ
പ്രത്യേകിച്ച് അച്ഛനമ്മ, ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയാണ്.
ഹസ്ബൻഡും സർക്കാർ സർവീസിലാണോ?
ആ സർവീസിലാണ്, ഇപ്പോൾ പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്.
പോലീസിലാണ്. ഓക്കെ.
സെക്രട്ടേറിയറ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആ പുള്ളിയുടെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആള് നല്ല സപ്പോർട്ടാണ്. ഞാനാദ്യം ടാലൻറ്റിൽ പഠിച്ച് തുടങ്ങിയ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോഴാണ് ആദ്യമായിട്ട് എനിക്ക് ലാസ്റ്റ് ഇയറിൻ്റെയൊക്കെ എക്സാം വരുന്നത്.
ആ
അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. പ്രിപ്പയർ ചെയ്ത് ഞാൻ പക്ഷേ സപ്ലിയിൽ ഒന്നാമതായിപ്പോയി തിരുവനന്തപുരം. എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ റെഡിയായില്ല, കൂടെ പിടിച്ചു. അങ്ങനെ പഠിച്ച് അടുത്ത് തുടങ്ങുന്ന സമയത്താണ് കല്യാണമൊക്കെ ആവുന്നത്. എനിക്ക് ആദ്യം മുതൽ തന്നെ യൂണിഫോം ജോലി ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ കല്യാണം കഴിക്കുന്നതും പോലീസുകാരൻ, അപ്പോൾ ഒരു യൂണിഫോം കാണുന്നുണ്ട്.
പോലീസ്.
പക്ഷേ സ്ഥിരം ആ യൂണിഫോം കാണുമ്പോഴും എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് ഇടണം അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് ഭയങ്കര നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങി. പ്രത്യേകിച്ച് ബ്രേക്കോ ഒന്നും വന്നില്ല. ആളും നല്ല സപ്പോർട്ടാണ്, ക്ലാസ്സിന് വിട്ടു.
വീണ്ടും ടാലൻറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ചെയ്യായിരുന്നു. എന്നിട്ട് വീണ്ടും ഫോഴ്സിന് തന്നെയാണ് കൂടുതലും നോക്കിക്കൊണ്ടിരുന്നത്.
നോക്കിക്കൊണ്ടിരുന്നു.
നോക്കി അങ്ങനെ ബീറ്റ്, അപ്പോൾ ഉടനെ വരുന്ന എക്സാം ബീറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവേ ഈ ഫോറസ്റ്റൊക്കെ ട്രിപ്പൊക്കെ പോകുന്നതുകൊണ്ട് താല്പര്യമുള്ളതായിരുന്നു. പിന്നെ ഈ ഒരു എക്സാമും കൂടെ വന്നു. എക്സാം വന്നപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴേ ഞാൻ യൂട്യൂബിൽ സാറൊക്കെ അനൗൺസ് ചെയ്യാറുണ്ടല്ലോ നോട്ടിഫിക്കേഷൻ വന്നതിന്, അതിനെയൊക്കെ പറ്റി പറയുമ്പോഴും ഡീലെ ഡീറ്റെയിൽ ആയിട്ട് അന്ന് യൂട്യൂബിൽ ഞാൻ കേട്ടായിരുന്നു, നല്ല ജോലിയാണ്, കാടിൽ യാത്ര ചെയ്യാനും ഒക്കെ ആയാലും ഇഷ്ടപ്പെട്ട് പോകുന്നവർക്ക് നല്ല ജോലിയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതലേ ഉള്ളിലൊരു ക്രേസ് ഉണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്തു, വാശിയായിട്ട് പഠിച്ചു.
അതല്ല, ഈ ഇപ്പൊ ഒരു ഇത് പറഞ്ഞില്ലായിരുന്നു, ഞാൻ വന്ന് ജോയിൻ ചെയ്തു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
ആ ആ കല്യാണം കഴിഞ്ഞു.
അപ്പൊ ഈ പി എസ് സിയിലുള്ള എസ്പെഷ്യലി നിങ്ങൾ പെൺകുട്ടികളുടെ ഒരു പ്രത്യേകതയാണ്, അത് ഞാൻ പഠിപ്പിക്കുന്നുള്ളതുകൊണ്ട് എനിക്കും അറിയാം.
ആ ഉം.
നമ്മൾ ആദ്യം ഒന്ന് ജോയിൻ ചെയ്യും, കോളേജ് കഴിഞ്ഞൊരു ജോയിനിങ് ഉണ്ടാവും, അത് കഴിയുമ്പോൾ നമുക്ക് കല്യാണമാവും, പിന്നെ നമ്മളൊരു വലിയ ബ്രേക്ക് എടുക്കും, അത് നമ്മൾ തിരിച്ചു വരും.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളോട്, അതായത് അത് പഠിക്കുന്ന ആൾക്കാരോട് ജാസ്മിൻ്റെ ഒരു സന്ദേശം എങ്ങനെയായിരിക്കും?
ഉം. ആ ഞാൻ അതെനിക്ക് പറയാനുള്ളത്, നമുക്ക് അവിടെ ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് ജോലിയാണ്. ജോലി ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം പുറകെ വന്നോളും. അപ്പോൾ ആ ബ്രേക്ക് എടുക്കാതെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ പിന്നെ ലൈഫ് ലോങ് നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരത്തിൽ പഠിക്കാൻ നോക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഫോഴ്സ് താല്പര്യമായിരുന്നതുകൊണ്ട് പൊതുവേ ബന്ധുക്കളെ അടുത്തുനിന്ന് സൊസൈറ്റിയിൽ നിന്നൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യനാണ് കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്നൊരിത്.
ആ ഹാ ഹാ
പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല. ആള് പക്ഷെ എൻ്റെ പാർട്ട്ണറും അത് തന്നെയാണ്, ആൾക്ക് ഓക്കെ ആയിരുന്നു. അപ്പം പഠിക്കുന്നതിൽ തന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്.
ഫോക്കസ് കൊടുത്തു.
നന്നായിട്ട് പഠിച്ചു.
നമ്മളിപ്പോൾ ഈ കല്യാണം കഴിയുന്നതിന് മുമ്പും കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന പഠന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ജാസ്മിൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ആ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്.
ആ
കാരണം മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല, പഠിക്കുന്ന ആ ഒരു കാര്യം മാത്രമാണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് വീട്ടു ജോലികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒപ്പം തന്നെ ഞാൻ ട്യൂഷനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ഈവനിങ് സമയങ്ങളിൽ.
ആ
അപ്പോൾ ടൈം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ പകരമായിട്ട് ഞാൻ രാവിലെയൊക്കെ എഴുന്നേറ്റിരുന്നിട്ട് ഇപ്പം മെയിനായിട്ട് ഞാൻ കമ്പൈൻ സ്റ്റഡിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ ബാച്ച് എൻ്റെ കൂടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഫോഴ്സിൻ്റെ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ അഞ്ച് മണിക്ക് തന്നെ ടെലിഗ്രാമിൽ കോൾ ചെയ്തിട്ട് ഗ്രൂപ്പ് കോൾ ചെയ്തിട്ട് പഠിക്കുകയൊക്കെ ഉണ്ടായി.
ആ ആ ആ
അപ്പോൾ രാവിലെ സമയം കൂടുതൽ നമുക്ക് കിട്ടാത്ത സമയങ്ങൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ സമയത്തും രാത്രിയിലും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് സമയം കണ്ടെത്തി പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ഈ കമ്പൈൻ സ്റ്റഡിയെ പറ്റി പറഞ്ഞുകൊണ്ട് ചോദിക്കുവാണേ, ഇപ്പം നമുക്ക് ടെൻ ടു വൺ ആണ് നമ്മുടെ ക്ലാസ്, അല്ലെങ്കിൽ ടെൻ ടു ത്രീ തേർട്ടി ആണ് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ക്ലാസ്സും അതിൻ്റെ എക്സാമും, ആ എക്സാമിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം.
ആ പഠിക്കണം.
അപ്പോൾ അതും അത് നിങ്ങൾ എങ്ങനെയാണ് ഈ കമ്പൈൻ സ്റ്റഡിയുമായിട്ട് കമ്പൈൻ ചെയ്ത് നിങ്ങൾ എങ്ങനെയാണ് അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്? അതും ഈ പറയുന്ന പോലെ ആൾക്കാർ സ്ഥിരം ചെയ്യും അല്ലെങ്കിൽ ആലോചിക്കുന്ന ഒരു കാര്യം, എങ്ങനെ ഞാൻ ക്ലാസ്സിൽ ഇരുന്നുകൊണ്ട് കമ്പൈൻ സ്റ്റഡിയും കൂടെ ചേർത്ത് എങ്ങനെ നമ്മൾ കൊണ്ടുപോകും എന്നുള്ളതുണ്ടല്ലോ, അതെങ്ങനെയാണ് ചെയ്തത് അപ്പോൾ?
ആ ആ ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് ഞങ്ങൾ ഒരു ഓരോ ടോപ്പിക്കായിട്ടാണ് അവിടെ ഇരുന്ന് വായിക്കുന്നത്. എക്സാമിനും അപ്പോൾ എക്സാമിനുള്ള ടോപ്പിക്കുകളും ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിയിൽ വായിച്ച ടോപ്പിക്കുകളായിരിക്കും എക്സാമിന് വരുന്നത്.
ആ ആ
അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ബെനിഫിറ്റാണ്.
ബെനിഫിറ്റ്.
നമുക്ക് ഈ എക്സാമിനുള്ള ടോപ്പിക്ക് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണത് വായിച്ച് കവർ ചെയ്തിട്ട് പോയി എക്സാം എഴുതുന്നത്.
ആ ആ
കമ്പൈൻ സ്റ്റഡിയിൽ ഞങ്ങളൊരു ടേബിൾ വെച്ചിട്ട് അതനുസരിച്ച് ഫോളോ ചെയ്ത് വരികയായിരുന്നു. ഓരോ സബ്ജക്റ്റായിട്ട് ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഓരോ സബ്ജക്റ്റ് അങ്ങനെയാണ് വായിച്ചു വന്നുകൊണ്ടിരുന്നത്.
ആ
ഈ സ്പെഷ്യൽ ടോപ്പിക് അതൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ടെലിഗ്രാമിൽ കോൾ ചെയ്തിട്ട് രാവിലെയൊക്കെ ആയിട്ട് അങ്ങനെ വായിക്കുമായിരുന്നു.
കോൾ ചെയ്തിട്ടാണ് വായിക്കുമായിരുന്നു.
കമ്പൈൻ സ്റ്റഡി എനിക്ക് ഭയങ്കര ഇതാണ്, എഫക്റ്റീവായിരുന്നു.
എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു മോഡലാണ് ഈ നമ്മൾ ക്വസ്റ്റ്യൻസേ. ഒരിപ്പോൾ നമ്മൾ പഠിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഗസ് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മൾ ഒരുപാട് വർഷം ഇപ്പോൾ കമ്പൈൻ സ്റ്റഡി ആകുമ്പം ഒരുപാട് ആൾക്കാരുടെ പോയിന്റ്സ് ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഗസ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു എപ്പോഴെങ്കിലും? ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഇന്ന ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് വിചാരിച്ച് അതിന് സ്ട്രെസ് കൊടുത്താണോ നിങ്ങൾ പഠിച്ചിരുന്നത്? അല്ല, എങ്ങനെയായിരുന്നു ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരുന്നു നിങ്ങൾ ഗസ് ചെയ്തിരുന്നത്?
ക്വസ്റ്റ്യൻസ് പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയെന്ന് തോന്നുന്നു നമ്മൾ റാങ്ക് ഫയലിലൊക്കെ മാർക്ക് ചെയ്ത് പോകാറുണ്ടായിരുന്നു. മെയിനായിട്ട് ഇപ്പോൾ പി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതോ ഒക്കെ ആയിട്ട് അത് വീണ്ടും വരാറുണ്ട്.
ആ ആ
പിന്നെ മെയിനായിട്ട് എക്സാം എല്ലാ ദിവസവും കമ്പൽസറി ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു.
എഴുതുമായിരുന്നു. ആ
ക്വസ്റ്റ്യൻ പേപ്പർ അതുപോലെ കളയില്ല, അത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുമായിരുന്നു.
ആ
ഓരോ ആഴ്ച അത് വീണ്ടും റിവൈസ് ചെയ്ത് നോക്കും. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കോർഡിനേറ്റേഴ്സൊക്കെ നമുക്കറിയാത്തതും അറ്റൻഡ് ചെയ്യാത്തതൊക്കെ ഇമ്പോസിഷൻ എഴുതിക്കാറുണ്ട് ഇമ്പോസിഷൻ എഴുതിക്കാറുണ്ട്.
ആ ആ
അടുത്ത ദിവസം വരുമ്പോൾ അത് ചോദിച്ചിട്ടാണ് ക്ലാസ്സിലോട്ട് കയറ്റുന്നത്. അപ്പോൾ അത് കാരണം അത് കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡെയിലി ബൈ ഹാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എക്സാമിനും പോയപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്ഫുൾ ആയിരുന്നു.
നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്ലാസ്സിന് എന്നാ എക്സാം നടത്തുന്ന അതിൻ്റെ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ കുറേ തവണ എക്സാമിന് കിട്ടിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതായത് ഇപ്പം ഇവിടെ നിന്ന് ചെയ്ത് ഓക്കെ ആകുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ഇവിടെ നിന്ന് ചെയ്ത് പരിചിതമായ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാം ഹാളിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ.
എക്സാമിന് പോകുന്നു കാണാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
ആ എക്സാം എന്നും എഴുതി കഴിയുമ്പോൾ ഒത്തിരി ക്വസ്റ്റ്യൻസ് നമുക്ക് ബൈ ഹാർട്ട് ആവുകയാണ്.
ആ
മെയിനായിട്ട് ഈ ഇമ്പോസിഷൻ, പിന്നെ അത് അടുത്ത ദിവസം ക്ലാസ്സിൽ വരുമ്പോൾ ചോദിക്കുന്നത്, അതൊക്കെ കൊണ്ട് എക്സാംസ് എഴുതാൻ ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, സപ്പോർട്ടായിരുന്നു.
ആ ഈ ടാലന്റിലെ അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിലും ഇപ്പോൾ ഒരു മെന്റർഷിപ്പ് ആണെങ്കിലും എങ്ങനെയായിരുന്നു അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു അതൊന്ന് പറഞ്ഞേ.
ക്ലാസ്സിന് ടാലൻറ്റിലോട്ട് പോകുമ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവിടെ. കാരണം ക്ലാസ് ടൈമിൽ ക്ലാസ്സിൽ കയറുന്നു, അത് കഴിഞ്ഞിട്ട് കമ്പൈൻ സ്റ്റഡിക്കായിട്ട് നമുക്ക് ക്ലാസ് റൂമും പിന്നെ നമ്മുടെ കയ്യിലില്ലാത്ത റാങ്ക് ഫയലൊക്കെ അവിടെ നിന്ന് ഓഫീസിൽ നിന്നൊക്കെ തരാറുണ്ട്. അതെടുത്ത് വെച്ച് വായിക്കാറുണ്ട്. പിന്നെ തൊഴിൽ വാർത്ത, കറണ്ട് അഫേഴ്സിൻ്റെയൊക്കെ ടെക്സ്റ്റ്, ഇതൊക്കെ നമുക്ക് ഓഫീസിൽ നിന്ന് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട് നമ്മുടെ കയ്യിലില്ലാത്തത്. അപ്പോൾ അതൊക്കെ വായിക്കാൻ പറ്റുന്നതുകൊണ്ട് നന്നായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു.
അപ്പോൾ അതുപോലെ ഈ നമ്മുടെ കറണ്ട് അഫയേഴ്സ് നമുക്ക് അത്യാവശ്യം പ്രാധാന്യമുള്ളൊരു മേഖലയാണല്ലോ. അപ്പോൾ അത് പഠിക്കാൻ നമ്മുടെ അക്കാഡമി എത്രത്തോളം നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്? ആ ഒരു രീതിയിൽ പഠനത്തിന് നിങ്ങൾ എത്രത്തോളം സഹായിച്ചിട്ടുണ്ടായിരിക്കും?
കറണ്ട് അഫേഴ്സിൻ്റെ ഇപ്പോൾ കറണ്ട് അഫേഴ്സ് മാർക്ക് കൂടുതൽ പി എസ് സിയിലായി കഴിഞ്ഞപ്പോൾ എല്ലാ എല്ലാ ദിവസവും കറണ്ട് അഫേഴ്സിൻ്റെ എക്സാം ഉണ്ട് നമുക്ക് ഇരുപത് മാർക്കിൻ്റെ ഒക്കെ.
ആ
പിന്നെ അതുപോലെ എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ഗ്രൂപ്പിൽ കറണ്ട് അഫേഴ്സിൻ്റെ ഓരോ ഡെയിലി ഉള്ള കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് പോകാനും ഒരു ഒരാഴ്ചത്തേക്ക് ഒരുമിച്ച് എക്സാം ഉണ്ട്. അപ്പോൾ അത് കാരണം ഇതെല്ലാം വായിച്ച് വായിച്ച് നമ്മൾ ഡെയിലി ഉള്ളത് എല്ലാ ദിവസവും ഗ്രൂപ്പിൽ വരുന്ന കാരണം ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
പിന്നെ അതുപോലെ കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഒന്നും രണ്ടും പീരീഡൊക്കെ അടുപ്പിച്ച് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ കിട്ടാറുണ്ട്.
ഉം, ഉം.
ഓരോ സബ്ജക്റ്റ് വൈസ് കറണ്ട് അഫയേഴ്സും കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നില്ല, സിമ്പിളായിട്ട് അങ്ങ് പഠിച്ചു പോകാനായിട്ട് പറ്റുമായിരുന്നു.
ആ അപ്പൊ ഈ ഇപ്പൊ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നതും ഈ കറണ്ട് അഫയേഴ്സിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്?
ആ കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ പി എസ് സിയിലും മാർക്ക് ഇരുപത് മാർക്കിനൊക്കെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റാങ്കും ഒത്തിരി മുന്നോട്ട് വരാനായിട്ട് പറ്റും. കറണ്ട് അഫയേഴ്സ് ഇതുപോലെ ഓരോ സബ്ജക്റ്റ് വൈസ് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഈസി. നമ്മൾ വെറുതെ ഓരോ ദിവസത്തെ ഇങ്ങനെ കാണാതെ പഠിക്കുന്നതിനേക്കാളും കറണ്ട് അഫയേഴ്സ് ഓരോ ഓരോ ടോപ്പിക് ബേസ് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും നമുക്ക് ഓർത്തെടുക്കാനൊക്കെ ആയാലും ഓക്കെ.
ആ
പിന്നെ അതുപോലെ യൂട്യൂബിലൊക്കെ ചില കോഡുകളൊക്കെ ഇപ്പം നമ്മുടെ അവാർഡുകൾ ഇതൊക്കെ കുറേ കോഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്കിങ്ങനെ ഓർത്ത് വെക്കാനും. അപ്പോൾ ഇതൊക്കെ കറണ്ട് അഫയേഴ്സ് എനിക്കും പാടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുള്ള അതായിരുന്നു. അപ്പോൾ ഈ കോഡൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മുടെ കോഡൊക്കെ റൂമിലൊക്കെ എഴുതിയിടുമായിരുന്നു. എഴുതിയിട്ട് ആ കോഡൊക്കെ ഓർത്ത് വെച്ചാണ് എക്സാം ഹാളിലും പോയിരുന്ന ആ കോഡൊക്കെ ഓർത്തിട്ടാണ് എഴുതിയിട്ടൊക്കെ ഉള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സിന് മെയിനായിട്ട് സ്പോർട്സ് ഭയങ്കര കുറച്ച് ടഫായിരുന്നു. അതും ഇതുപോലെയാണ്, എന്തെങ്കിലും കോഡൊക്കെ ഉപയോഗിച്ച് ഓർത്തൊക്കെയാണ് വെച്ചിരുന്നത് ഓരോ അവാർഡ് ഇതൊക്കെ.
ആ, ജാസ്മിൻ, അതേപോലെ നമ്മളിപ്പം പി എസ് സിയുടെ ആണെങ്കിൽ ഒരു സിലബസ് നമുക്ക് തന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സിലബസിനെ എങ്ങനെയാണ് ജാസ്മിൻ ഡിവൈഡ് ചെയ്ത് ഒരു ഇപ്പം നമുക്കൊരു ടൈം ഫ്രെയിമിനകത്ത് നിന്നുകൊണ്ടായിരിക്കണമല്ലോ നമുക്ക് പഠിക്കേണ്ടത്, ഇന്ന സമയത്ത് എക്സാംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സിലബസിനെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് ഇന്ന ദിവസം ഇത്, അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാത്ത സബ്ജക്ട്സിന് ഇത്ര സമയമാണ് ഞാൻ കൊടുത്തിരുന്നത്, ആ, എങ്ങനെയായിരുന്നു ആ സ്റ്റഡി പ്ലാൻ? എങ്ങനെയായിരുന്നു സിലബസിനെ വെച്ചുകൊണ്ടുള്ള സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരുന്നു?
അത് അത് ചോദിക്കുവാണെങ്കിൽ സിലബസ് കടൽ പോലെ അങ്ങ് കിടക്കുവാണല്ലോ. അപ്പോൾ നമ്മൾ പി ക്യു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന അനുസരിച്ച് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ മാർക്കിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്ന് മാർക്ക് ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ എക്സാമിൻ്റെ സിലബസ് വരുമ്പോൾ അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് റൂമിൽ ഒട്ടിക്കാറുണ്ട്. അതിൽ മെയിനായിട്ട് പഠിക്കേണ്ടത് മാർക്ക് ചെയ്തിടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടഫായിട്ടുള്ള സബ്ജക്റ്റ് എനിക്ക് ഇംഗ്ലീഷ് മാത്സ് ഒക്കെ കുറച്ച് ടഫായിരുന്നു. അതിനൊക്കെ ഞാൻ എക്സ്ട്രാ ടൈം കണ്ടെത്താറുണ്ട്. നൈറ്റൊക്കെ മാത്സ് ചെയ്ത് നോക്കാനും കുറേ ബുക്കൊക്കെ എടുത്ത് വെച്ച് ചെയ്ത് നോക്കാനും അങ്ങനെ പി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷും മാത്സും ഒക്കെ പി ക്യു ചെയ്ത് നോക്കി. അപ്പോൾ അതിനനുസരിച്ച് മുമ്പ് ചോദിച്ചിട്ടുള്ളതിലും കൂടുതൽ മാർക്കിനൊക്കെ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ മാർക്ക് ചെയ്തിട്ട് അത് പഠിച്ചു തീർക്കുമായിരുന്നു. പിന്നെ റാങ്ക് ഫയലായാലും ഓരോ സബ്ജക്റ്റിന് കുറച്ച് സമയം കുറച്ച് സമയം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടോപ്പിക്ക് വായിച്ചു കഴിഞ്ഞാൽ ബോർ ബോറടിക്കുകയും പഠിക്കാൻ പറ്റത്തില്ല.
ബോറടിക്കും.
അത് കാരണം കുറച്ച് സമയം ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ് അങ്ങനെ ഡിവൈഡ് ചെയ്താണ് വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അപ്പോൾ ഹിസ്റ്ററി അതൊക്കെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആയിരുന്നു. ഡിഗ്രി ഞാൻ എക്കണോമിക്സ് ആണ്, അപ്പം എക്കണോമിക്സും ഇഷ്ടമായിരുന്നു. എനിക്ക് മെയിനായിട്ടും സയൻസ് സബ്ജക്റ്റുകളാണ് കുറച്ച് ഞാൻ എഫേർട്ട് എടുക്കേണ്ടി വന്നത്. അപ്പോൾ അതൊക്കെ ഡിവൈഡ് ചെയ്ത് നമ്മുടെ നാല് മണിക്കൊക്കെ മിക്കപ്പോഴും ടാലൻറ്റിൻ്റെ യൂട്യൂബ് ചാനൽ ക്ലാസ്സുകളൊക്കെ എപ്പോഴും ലൈവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സയൻസ് സബ്ജക്റ്റുകളൊക്കെ വരുന്ന സമയം ഞാൻ കൂടുതൽ എഫേർട്ട് എടുത്ത് അതിരുന്ന് കാണുകയും എനിക്കറിയാത്ത സബ്ജക്റ്റ് എഴുതി നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത്
ഈ എസ് സി ആർ ടി എത്രത്തോളം സഹായിച്ചിട്ടുണ്ടായിരിക്കും? നമ്മൾ ഈ പറയുമ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എസ് സി ആർ ടി ആണ് നമ്മൾ മെയിനായിട്ട് പറയുക.
ആ
അതിൽ പത്ത് വരെ സ്ട്രെസ് കൊടുക്കുകയും പ്ലസ് വൺ പ്ലസ് ടുവിന് നമ്മൾ ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്ലസ് ടു യൂണിഫോംഡ് പോസ്റ്റുകൾക്കാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുക.
ആ
അത് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്? അതും ഈ പറയുന്ന പോലെ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് എത്രത്തോളം ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് S C R T cover ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ എടുക്കുന്ന എല്ലാ ഫാക്കൽറ്റീസും ക്ലാസ് എടുക്കുമ്പോൾ എസ് സി ആർ ടിയിലെ മെയിൻ പോയിന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ അവർ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. ആ, അതുപോലെ റാങ്ക് ഫയലിലായാലും എസ് സി ആർ ടിയിലുള്ള അതേ ക്വസ്റ്റ്യൻസ് എല്ലാം ഇപ്പോൾ റാങ്ക് ഫയലിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ അറിയാലോ, എക്സാമിനായാലും പി എസ് സി ആയാലും ആ ഒരു സ്റ്റാൻഡ് മാറ്റി ഇപ്പം എസ് സി ആർ ടിയിലോട്ട് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇത് പഠിക്കുന്ന കാരണം നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട് എസ് സി ആർ ടി.
പിന്നെ വേറെയും കുറച്ച് ആൾക്കാർക്കുള്ള സംശയമാണ്, എസ് സി ആർ ടി ആണോ നോക്കേണ്ടത്, എൻ സി ആർ ടി ആണോ നോക്കേണ്ടതെന്നൊരു സംശയമുണ്ട്. അപ്പം ജാസ്മിൻ്റെ അഭിപ്രായത്തിൽ ഏതിനായിരിക്കും നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ടത്?
രണ്ടും നന്നായിട്ട് നോക്കണം. എ, പിന്നെ ഈ പ്ലസ് ടു ലെവൽ എക്സാംസ്, അതായത് പോലീസ്, ബീറ്റ് ഫോറസ്റ്റ് ഇതുപോലുള്ള എക്സാംസിനൊക്കെ എൻ സി ആർ ടി ആണ് കുറച്ചുകൂടെ കൂടുതലെന്ന് തോന്നുന്നു.
ആ ആ
നമ്മുടെ ടെൻ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാലും എൻ സി ആർ ടിന്നും കുറച്ച് പ്ലസ് ടു ലെവൽ എക്സാംസിനൊക്കെ എൻ സി ആർ ടിന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്ന പോലെ ഇപ്പോൾ കാണുന്നുണ്ട്.
ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
നമ്മൾ ഈ പഠിക്കുന്ന സാധനങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞില്ലായിരുന്നോ വരുമ്പോഴത്തേക്കും?
ആ
അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോസിഷൻ എഴുതിപ്പിക്കുമല്ലോ.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രാഗിയിട്ടുണ്ടാവില്ലേ ആരെങ്കിലുമൊക്കെ?
തീർച്ചയായിട്ടും.
ഉണ്ടാവും,
അല്ല, അത് എ- എല്ലാവരും എല- വരുന്ന ദിവസങ്ങളിൽ ചോദ്യം ചോദിച്ചിട്ടാണ് ക്ലാസ്സിൽ കയറുന്നത്.
എല്ലാവരും പ്രാഗിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോൾ ആബ്സെന്റ്, ക്ലാസ്സിൽ എങ്ങാനും ആബ്സെന്റ് ആയാലും ആ, അത് ചോദിച്ച് ചോദിച്ചിട്ടേ ക്ലാസ്സിൽ കയറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് ദേഷ്യം വരാറുണ്ട്, പ്രാഗിയിട്ടുണ്ട്. ഇമ്പോസിഷൻ എഴുതാതെയൊക്കെ ആദ്യം വന്നപ്പോൾ ഒത്തിരി ചീത്ത കേട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഇരുത്തി ഇമ്പോസിഷൻ എഴുതിയിട്ട് ക്ലാസ്സിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത്, ആ, നമുക്ക് വേണ്ടി തന്നെയാണ് എന്ന് ഈ സമയത്ത് മനസ്സിലാവുന്നുണ്ട്.
ഈ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുന്ന സാറുമാരെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ സാ പറഞ്ഞിട്ടുണ്ട്, എഴുന്നേപ്പിച്ച് നിർത്താറുണ്ട്. എന്തിനാ വരുന്നതെന്ന് ചോദിക്കും രാവിലെ, കെട്ട് കെട്ടി എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കാറുണ്ട് എല്ലാവരുടെയും മുന്നിൽ നിന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമവും ദേഷ്യവും ഒക്കെ വരാറുണ്ട്. പക്ഷെ ഇപ്പൊ അത് അഭിമാനത്തോടെ പറയാം, അങ്ങനെ ചോദിച്ചത് നന്നായി എന്ന്.
അതേപോലെ ഈ നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി കിട്ടിയല്ലോ, ഇപ്പം നമുക്കിപ്പം ഗവൺമെന്റ് ജോലി എന്ന് പറയുന്ന സാധനത്തിലോട്ട് എപ്പോഴെങ്കിലും ഒരു മോട്ടിവേഷൻ വരണമല്ലോ, അല്ലെങ്കിൽ അപ്പോൾ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്, ഈ അച്ഛനും അമ്മയും സർവീസിൽ ഉണ്ടായിരുന്നതാണോ അതോ വേറെ പ്രൈവറ്റ് ആയിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരായിരുന്നോ?
ആ ഉം. ഉം. അച്ഛനും അമ്മയും ജോലിയില്ല, അവര് അച്ഛൻ കൂലിപ്പണിയാണ്. ആ, എനിക്ക് ശരിക്കും മോട്ടിവേഷൻ ആയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചേച്ചിയാണ്. ചേച്ചി സെക്രട്ടേറിയറ്റിലെ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ചേച്ചിയാണ് എന്നെ ആദ്യമായിട്ട് പി എസ് സിയിലോട്ട് കൊണ്ടുവരുന്നതും ചേച്ചിയാണ് ആദ്യമായിട്ട് എന്നെ ഏർ, തിരുവനന്തപുരത്ത് ടാലൻറ്റിൽ പോയാണ് ഞങ്ങളിത് എൻക്വയറി ഒക്കെ ചെയ്തത്, എങ്ങനെയാണ് ക്ലാസ്. ചേച്ചിയുടെ പേര് റൂബി എന്നാണ്. ചേച്ചിയാണ് കൊണ്ടുപോയിട്ട് അഡ്മിഷൻ എടുക്കുന്നതും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നതും ഇതിലോട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും. ചേച്ചി ആ സർവീസിൽ ഇരിക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് അതിനെപ്പറ്റി അറിയാം. അങ്ങനെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അവരും പിന്നെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പഠിക്കാനായിട്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പി എസ് സിക്ക് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ നാട്ടുകാരും ഉം, ബന്ധുക്കളൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, വീണ്ടും പഠിക്കുന്നില്ലേ പഠിക്കുന്നില്ലേ. അപ്പം പി എസ് സി ആന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ആ പി എസ് സി അതെപ്പോൾ കിട്ടാനാ എന്നൊരു ഏഹ്, ഫീലായിരുന്നു അവർക്ക്. പക്ഷേ ഞാനത് വിട്ടില്ല, അതിലൊന്നും തളർന്നില്ല. ഞാനിത് തന്നെ കണ്ടിന്യൂ ചെയ്തു. പി ജി ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ചോദിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഞാൻ അങ്ങോട്ട് പോവാതെ പി എസ് സി തന്നെയാണ് ഇത്ര നാൾ കട്ടയ്ക്ക് നിന്നത്.
ഇപ്പൊ പറഞ്ഞതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണ്. അതായത് ഇപ്പോൾ പറഞ്ഞില്ലേ, നാട്ടുകാർ പറയും എന്തിനാ പി എസ് സി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവർ ഈ കേൾക്കുന്ന സംഭവങ്ങളൊക്കെ പി എസ് സി പഠിച്ചിട്ട് കാര്യമില്ല, പത്രങ്ങളിലാണെങ്കിലും എല്ലായിടത്തും നമ്മൾ മാധ്യമങ്ങളിലും എല്ലാം കാണുന്നത് അത്തരത്തിലുള്ള വാർത്തകളാണ്.
ഉം. ആ. ഉം.
അപ്പൊ ജോലി കിട്ടിയ ഒരാളെന്നുള്ള നിലയിൽ ഇനി വരുന്ന അല്ലെങ്കിൽ ഇനി പി എസ് സിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ജാസ്മിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താണ്?
ഉം. ഉം.
അത് ഞാൻ പറയാം, മൂന്ന് രീതിയിലുള്ള ഉപദേശം ആക്ച്വലി കൊടുക്കാം.
ഉം.
ഒന്ന്, കല്യാണം കഴിഞ്ഞിട്ട് ജോലി കിട്ടിയെന്നൊരാൾ, പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു തരത്തിലുള്ള സർക്കാർ ജോലി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ സർക്കാർ ജോലിയിലേക്ക് കടന്നു വന്നു എന്നൊരാൾ എന്ന നിലയിൽ, അപ്പൊ ആ ഒരു മൂന്ന് രീതിയിലും എങ്ങനെയാണ് ജാസ്മിൻ അതിനെ ഒരു ഒരു ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക് അത് എങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുക്കുക?
ഉം. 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 പി എസ് സി കിട്ടില്ല അല്ലെങ്കിൽ ഇത് പഠിച്ചിട്ട് പ്രയോജനമൊന്നും ഇല്ല എന്ന് പറയുന്നവർ ശരിക്കും കുറച്ച് നാൾ പോയി പിന്നെ കണ്ടിന്യൂ ചെയ്യാതെ ബ്രേക്ക് എടുത്ത് ഒക്കെ മാറിയവരോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും പോയി അങ്ങനെയൊക്കെ ആയിരിക്കും ഇത്രയും നാളെടുത്തതും അല്ലെങ്കിൽ ജോലി കിട്ടാണ്ട് പോയതൊക്കെ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ഇത് നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് കിട്ടാവുന്നത് തന്നെ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ അതാണ്. കല്യാണം കഴിഞ്ഞു പഠിക്കുന്നു, അത് ഇത് നമ്മൾ മറ്റ് നമ്മുടെ സൈഡായിട്ടുള്ള കാര്യം എല്ലാ കാര്യങ്ങളും നമ്മൾ സൈഡാക്കിയിട്ട് ഇതിന് നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. എന്നോട് ചോദിച്ചവരോടൊക്കെ എൻ്റെ ഈ ജീവിതം തന്നെയാണ് എനിക്ക് അവരോട് തിരിച്ച് പറയാനുള്ളത്. മറ്റു വാക്കൊന്നും ഇല്ല, നമുക്ക് നേടിയെടുക്കാവുന്നത് തന്നെ ഉള്ളൂ.
അപ്പൊ ജാസ്മിൻ, അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ, ഇപ്പൊ ഈ ബീറ്റ് ഫോറസ്റ്റിൽ നിൽക്കാനാണോ താല്പര്യം അതോ എസ് എ എഴുതുന്നുണ്ടോ?
ആ എസ് I എഴുതുന്നുണ്ട് ഉറപ്പായിട്ടും, എനിക്കിഷ്ടമുള്ള ഒരു ജോലിയാണ്. പിന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിഫിക്കേഷനിൽ ഏറ്റവും ഒരു ബെസ്റ്റ് ജോലി കിട്ടുക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമാണ്. ഞാൻ അതിനുവേണ്ടി ഇനി ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനേക്കാളുപരി കോമഡി ആയി പോകുമെന്ന് അറിയത്തില്ല, പോലീസ് കോൺസ്റ്റബിളായ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് എസ് ഐ ആയിരിക്കും ഒരു സല്യൂട്ട് അടുപ്പിക്കുക എന്നുള്ളത് വെറുതെ.
ഇല്ല, അത് നമുക്ക് സ്ത്രീ ശാക്തീകരണത്തിന്റെ കോട്ടയിൽ നമുക്കത് പെടുത്താം, കുഴപ്പമില്ല.
ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ നല്ലൊരു ടേബിൾ ഫോളോ ചെയ്യുക, നന്നായിട്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് എക്സാംസ് എഴുതുക. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ ഈ സക്സസ്സിന് കാരണമായ ടാലൻറ്റ് അക്കാഡമിയോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഫാക്കൽറ്റീസ്, കോർഡിനേറ്റേഴ്സ് എല്ലാവരോടും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയും.
അപ്പൊ ജാസ്മിൻ അതുപോലെ സല്യൂട്ട് അടിപ്പിക്കാൻ പറ്റട്ടെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് തന്നെ കണക്കിലെടുക്കാം. എന്തായാലും ജാസ്മിന് ഇനിയുള്ള ജീവിതത്തിലും ഇനി ഏത് പരീക്ഷയാണെന്നുണ്ടെങ്കിലും ക്രാക്ക് ചെയ്യട്ടെ. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അപ്പോൾ thanks. ജാസ്മിനെ വിജയത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളിപ്പോൾ കണ്ടു കാണും അല്ലേ? നാളെ നിങ്ങൾക്കും ഈ വിജയം സുനിശ്ചിതമായും നേടാൻ കഴിയും. നിങ്ങൾക്കൊപ്പം talent Academy എന്നും കൂടെ ഉണ്ടാവും.